96 ദേശങ്ങൾക്ക് ഉത്സവപ്പൊലിമയേകി ആമക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷം പ്രൗഢഗംഭീരമായ പരിപാടികളോടെ ആഘോഷിച്ചു.
രാവിലെ നടന്ന വിശേഷാൽ പൂജകൾക്ക് തന്ത്രി നാരായണൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉച്ചയ്ക്ക് 3 മണിയോടെ 5 ആനകളുടെ അകമ്പടിയോടെയും പഞ്ചവാദ്യത്തോടെയും ക്ഷേത്രനടയിൽ നിന്ന് ദേവസ്വം എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. തുടർന്ന് ചിറക്കൽ കാളിദാസൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, ഗുരുവായൂർ നന്ദൻ, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, കൂറ്റനാട് വിഷ്ണു, ചെർപ്പുളശ്ശേരി രാജശേഖരൻ, കണ്ണൻ, മീനാട് വിനായകൻ, ആര്യനന്ദൻ തുടങ്ങിയ തലയെടുപ്പുള്ള 27 ഗജവീരന്മാരും പ്രഗത്ഭരായ പഞ്ചവാദ്യ കലാകാരന്മാരും അണിനിരന്ന വിവിധ കമ്മിറ്റികളുടെ പൂരം എഴുന്നള്ളിപ്പ് സമയക്രമമനുസരിച്ച് ക്ഷേത്രനടയിൽ എത്തിച്ചേർന്നു. വിവിധ ആഘോഷ കമ്മിറ്റികളുടെ ആന, മേളം, പഞ്ചവാദ്യം എന്നിവയും തകിൽ, കാവടി, തിറ, പൂതൻ, കാളവരവ്, കരിങ്കാളി എന്നിവയും ഉത്സവത്തിന് മിഴിവേകി. വൈകിട്ട് തായമ്പക നടന്നു. രാത്രി 1:30-ന് താലത്തോടു കൂടിയുള്ള ദേവസ്വം കമ്മിറ്റിയുടെ എഴുന്നള്ളിപ്പും മറ്റ് പ്രധാന കമ്മിറ്റികളുടെയും രാത്രി എഴുന്നള്ളിപ്പുകളും ഉണ്ടാകും. ആമക്കാവ് പൂരം CCTV തത്സമയം സംപ്രേഷണം ചെയ്തു. യൂട്യൂബ് ചാനലിലൂടെയും തത്സമയ സംപ്രേഷണമുണ്ടായിരുന്നു. പ്രസക്ത ഭാഗങ്ങൾ പിന്നീട് സംപ്രേഷണം ചെയ്യും. CCTV news, Thrithala.